കപ്പിൾസ് മീറ്റിൻ്റെ കാര്യം ഗൗരവമായി തന്നെ ഓരോ ശ്രോതാവും മനസ്സിലാക്കണം. പതിനായിരക്കണക്കായ ആളുകൾ നമ്മുടെ പ്രഭാഷണം കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുന്നത്. നിങ്ങളിൽ പലർക്കും ഇത് അറിയൽ അത്യാവശ്യമാണ്. നിങ്ങൾ പലർക്കും എന്നല്ല, എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും. ഞാനിതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഈ വിഷയം പഠിച്ചതാണ്. അതിൽ ഗൗരവം, അത്രയും ഗൗരവമുള്ള വിഷയങ്ങളുമാണ്. നിർബന്ധമായും നമുക്കൊരു പുതുജീവിതം ആരംഭിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പുതുജീവിതം, ഒരു പുതിയ നിലക്കൊരു കുടുംബം, ഭാര്യ ഭർത്താവ്, ഇതൊക്കെ തന്നെ. ഇപ്പം നമ്മുടെ പഴയ തന്നെ, നമ്മുടെ ഭാര്യ നമ്മുടെ പഴയ ഭാര്യ തന്നെ, പുതിയ ഭർത്താവ് തന്നെ, പഴയ ഭർത്താവ് തന്നെ. പക്ഷേ നമുക്ക് ചില വിവരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് പുതു ജീവിതം ജീവിക്കാൻ കഴിയും. അത് നമ്മുടെ കുടുംബത്തിനെ മനോഹരമാക്കും, വീടിനെ സന്തോഷത്തിൻ്റെ ഒരു മലർവാടിയാക്കും. ഇതിൽ ജാതി മത വ്യത്യാസവും ഇല്ല. ചില ഹൈന്ദവ സഹോദരങ്ങളും മറ്റും ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കട്ടെ എന്ന് ചോദിച്ചു എന്ന് നമ്മുടെ പ്രവർത്തകർ എന്നോട് പറഞ്ഞു. ആയിക്കോട്ടെ, ഇതിൽ ജാതി മതമില്ല, കുടുംബ പ്രശ്നമില്ല. ഇത് കുടുംബ പ്രശ്നമേ പറയുള്ളൂ. ഒരു ഇസ്ലാമിൻ്റെ ആരാധനാകാര്യോ രാഷ്ട്രീയകാര്യമോ ഒന്നും ഇതിൽ പറയില്ല. ഇതിൽ കുടുംബം, നമ്മുടെ കുടുംബം എല്ലാവർക്കും ഉള്ളതാണല്ലോ. എല്ലാ വീടുകളിലും സന്തോഷം ഉണ്ടാകണം. നമ്മൾ നമ്മുടെ രാജ്യത്തിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ എല്ലാ കുടുംബങ്ങളിലും സന്തോഷം ഉണ്ടാവണം. അതിൽ ജാതി മതമൊന്നുമില്ല. ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, അവർക്കൊക്കെ പങ്കെടുക്കാം. ഏറ്റവും ഒരു നിബന്ധനയുള്ളത് അവർ മതവിശ്വാസികളായിരിക്കണം എന്നതാണ്, ഈശ്വരവിശ്വാസികളായിരിക്കണം എന്നതേ ഉള്ളൂ. മറ്റൊരു നിബന്ധനയും ഇല്ല. എന്തുകൊണ്ടെന്നാൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഹൈന്ദവതയുടെ അടിസ്ഥാനത്തിലും ക്രൈസ്തവതയുടെ അടിസ്ഥാനത്തിലും ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാനത്തിലും ചില കാര്യങ്ങൾ പറയേണ്ടി വരും. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് വിചാരിക്കുന്ന ഒരു ശ്രോതാവ് ഉണ്ടാകരുത്, അത്രയേ ഉള്ളൂ. കാരണം ഇതിനൊക്കെ മതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ആദിമകാലങ്ങളെ നിലനിൽക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആധാരമായ സംഗതിയാണ് മതങ്ങൾ. അപ്പോൾ ഒരു ഈശ്വരവിശ്വാസി ആയിരിക്കണമെന്ന ഒരു നിബന്ധന മാത്രമേ ഇതിനുള്ളൂ, വേറെ ഒരു നിബന്ധനയില്ല. ഈശ്വരവിശ്വാസി ആയിരിക്കണം, ദൈവവിശ്വാസി ആയിരിക്കണം, ഇത്ര മാത്രമേ ഈ ഇതിൽ ഏത് മതം ജാതി ഒന്നും പ്രശ്നമില്ല. നമ്മളെ കുടുംബത്തെ ഒന്ന് മാറ്റിപ്പണിയുക, നമുക്കൊന്നും കൂടെ നന്നാവുക, നമുക്ക് സന്തോഷം, നമ്മളെ ഭാര്യ നമ്മുടെ സന്തോഷമാവുക, നമ്മുടെ ഭർത്താവ് നമ്മുടെ സന്തോഷമാവുക, നമ്മുടെ മക്കൾ നമ്മുടെ സന്തോഷമാവുക. ഭാര്യയും ഭർത്താവും സന്തോഷത്തിലായാൽ മക്കൾ സ്വാഭാവികമായി സന്തോഷത്തിലാണ്. അവർക്ക് മാനസിക ആരോഗ്യം വർദ്ധിക്കും, അവരുടെ എല്ലാം വർദ്ധിക്കും, അവരുടെ എല്ലാ പവറുകളും, അവരുടെ ശക്തി, അവരെ കാര്യങ്ങൾ പഠിക്കാനുള്ള ചടുലത, അവരുടെ ഇമ്മ്യൂണിറ്റി പവർ, ഇങ്ങനെ എല്ലാം വർദ്ധിക്കും. ഉമ്മയും ബാപ്പയും അച്ഛനും അമ്മയും സന്തോഷത്തിലായാൽ എല്ലാം ഭംഗിയാവും. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിലെല്ലാവരും പേര് രജിസ്റ്റർ ചെയ്യണം.
സമയം കഴിഞ്ഞിട്ട് വാതിലടച്ചിട്ട് പറയരുത്. വാതിലടക്കും. കാരണം എന്തുകൊണ്ട്? നമുക്ക് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കമ്മിറ്റിക്ക് ഒരു ടാർജറ്റ് ഉണ്ട്. ആ ടാർജറ്റിന് അപ്പുറത്തേക്ക് പോയാൽ പിന്നെ അവിടെ നമുക്ക് ഹാളിൽ ആൾ കൊള്ളൂലല്ലോ. വിശാലമായ സൗകര്യമാണ്, ഒരു 4,000-5,000 ആളുകൾക്ക് ഉൾക്കൊള്ളുന്ന വിശാലമായ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേസമയം നിങ്ങൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കണം. ഏത് നാട്ടിൽ നിന്ന് വന്നാലും നിങ്ങൾക്കതൊരു ഫലമായിരിക്കും. അങ്ങനത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ പറയുക. ഒരു മതപരമായ കാര്യം ഒന്നല്ല, ഒന്നുമല്ല. നമ്മുടെ കുടുംബത്തെ നന്നാക്കിയെടുക്കാനുള്ള അടിസ്ഥാനങ്ങളാണ് പറയുക. ആ കുടുംബം നന്നായി തീർന്നാൽ ആ സമൂഹം നന്നായി തീരും. അപ്പോൾ ആരോഗ്യകരമായൊരു സമൂഹമായി തീരും. ആ സമൂഹത്തിൽ വർഗീയത ഉണ്ടാവില്ല. എല്ലാവർക്കും സന്തോഷം ഉണ്ടായാൽ എന്ത് വർഗീയത ഉണ്ടാവുക? മനുഷ്യർ തമ്മിൽ തമ്മിൽ കുടുംബത്തിൽ സന്തോഷമില്ലാത്ത ഒരാളെ വർഗീയത പ്രചരിപ്പിക്കൂ. വീട്ടിൽ സന്തോഷമുള്ള ഒരാൾ എന്ത് വർഗീയത പ്രചരിപ്പിക്കാനാണ്? കാരണം അവർക്ക് അവരുടേതായ സമയം തന്നെ മതിയാവൂല. നമുക്ക് സമയം അനാവശ്യമായി തീരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഭാര്യയിൽ സന്തോഷമില്ല. ഭാര്യയിൽ സന്തോഷമുള്ള ഒരാൾക്ക് സമയം എവിടെയുള്ളത്? 24 മണിക്കൂർ പഠിച്ചവന് 10 മണിക്കൂർ കൂട്ടിത്തരണം അവൻ ആഗ്രഹിക്കുക. ഇന്നങ്ങനെയല്ല. ഇന്ന് ഭാര്യക്ക് ഭർത്താവിനും സന്തോഷമില്ല, ഭർത്താവിന് ഭാര്യക്കും ഇല്ലും സന്തോഷമില്ല. അപ്പോൾ പിന്നെ അനാവശ്യമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിടാനും പ്രചരിപ്പിക്കാനും നമുക്ക് സമയമുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട് തമ്മിൽ തമ്മിൽ ശത്രുക്കളുടെ ഒരു സമൂഹമായി മാറുകയാണ്. അപ്പോൾ കുടുംബത്തെ നന്നാക്കി എടുക്കുന്നത് എന്തിനാണെന്നാൽ, എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിൽ വർഗീയത ഇല്ലാതാവണം, ശത്രുത ഇല്ലാതാവണം. കുടുംബം ആരോഗ്യവത്തായി നിലനിൽക്കുമ്പോൾ ഒരു ശത്രുതയും പിന്നെ വളരൂല. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഡിസംബർ 27-ാം തീയതിയാണ് ഈ പരിപാടി, പകലാണ് ഈ പരിപാടി. രാവിലെ 8 മണിക്കെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ചെറിയ ഒരു ചായയൊക്കെ തന്ന് പിന്നെ നിങ്ങളെ പേര് വീണ്ടും രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ പേര് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കുള്ള ഇരിപ്പിടങ്ങൾ ക്ലിയർ ചെയ്ത് എല്ലാം ക്ലിയറാക്കി നിങ്ങൾ ടോയ്ലറ്റോ മറ്റോ ഉണ്ടെങ്കിൽ അതിനൊക്കെ സമയം 9 മണി ഷാർപ്പിന് പ്രഭാഷണം ആരംഭിക്കും. അത് 5 മണി വരെ ഉണ്ടാവും. അപ്പം നേരത്തെ തന്നെ എത്തിച്ചേരണം. വിശാലമായ സൗകര്യങ്ങളുണ്ട്. എല്ലാവരും അതിന് അമാന്തിക്കരുതെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവ്വിലു അംരി ലില്ലാഹി മുഅസ്സിസാ ശൂനി ബിഖൈരിൽ ഖൽഖി ഖൈറാ മുഅസ്സിസി. വീണ്ടും അവിടേക്ക് തന്നെ നിൽക്കുക, തന്നെ ഇനി പറയുന്നത്. ഫവ്വിലു അംരി, എൻ്റെ കാര്യം ഞാൻ ഏൽപ്പിക്കുന്നു ഇലാഹിലേക്ക്.
മുഅസ്സിസൻ ശുഊനി ബി ഖൈരിൽ ഖൽഖ്, മുഅസ്സിസൻ ശുഊനി ബി ഖൈരിൽ ഖൽഖ്, ഞാൻ തന്നെ അടിത്തറയിട്ടവനായ നിലയിൽ ശുഊനി എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആരെ കൊണ്ടാണ് അടിത്തറയിടുന്നത്? ബി ഖൈരിൽ ഖൽഖ്, ഖൈറുൽ ഖൽഖായ ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഖൈറ മുഅസ്സിസിൻ, അടിത്തറയിടുന്നവരിൽ ഏറ്റവും മെച്ചമായ നിലയിൽ ഞാൻ നബിയെ കൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അടിത്തറ വെച്ചിട്ടുണ്ട്. അപ്പം നബിയാണ് എല്ലാത്തിൻ്റെയും ആധാരം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനായ മനുഷ്യൻ, ഒരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം തന്നെ പറയുക, അത് ഏതൊരു മനുഷ്യനും ആധാരമാക്കാൻ പറ്റിയ ആളാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ എല്ലാ പ്രഭാഷണങ്ങളെയും, ആ പ്രഭാഷണങ്ങളെ നിങ്ങൾ അതിൻ്റെ ക്ലിപ്പെടുത്ത് നിങ്ങൾ ദയവായി വിലയിരുത്തരുത്. നിങ്ങളതിനെ യഥാർത്ഥം കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ സമൂഹം സൃഷ്ടിക്ക്, ആരോഗ്യകരമായ സമൂഹ സൃഷ്ടിക്ക് വേണ്ടി മാത്രം നടത്തുന്ന ക്ലാസ്സുകളാണ് ഇതെല്ലാം. അല്ലാതെ ഒരു വിരോധത്തിൻ്റെയോ മറ്റോ പേരിൽ പറയുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇപ്പം സാദാത്തുക്കളെക്കുറിച്ച് ഞാൻ പറഞ്ഞ വേദനയോടെ പറയാൻ ഒരാളുണ്ടെങ്കിൽ ഞാൻ പറയൂല. സാദാത്തുക്കളെ അകത്തളങ്ങളെക്കുറിച്ച് പറയൽ അത്യാവശ്യമായതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അതായത് വിമർശനമായി നിങ്ങൾ കണക്കാക്കരുത്. അതൊരു സ്നേഹമാണ്, അത് തിരുത്തിക്കലാണ്. നേരിട്ട് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ഒന്ന്, ഒരാൾ മാത്രം പറഞ്ഞാൽ പോരാ. ഇത് ഒരു കുടുംബത്തിൽ ചില പ്രഭാഷണങ്ങൾ, ഇപ്പം കഴിഞ്ഞ ഒരു പ്രഭാഷണത്തെ ചില ആളുകൾ ഒരു കുടുംബത്തിൻ്റെ മേൽ മാത്രം അതിൻ്റെ ദിശാസൂചിക തിരിച്ചു വെച്ചത് 100% തെറ്റാണ്. എന്തുകൊണ്ട്? തെറ്റുകൾ ഈ സാദാത്യ കുടുംബങ്ങളിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ ഇത്തരം രീതികൾ സാദാത്തുക്കളിൽ അത് ഇന്നാലിന്നവര് എന്നില്ല, ആ ഷജറകൾ ഹജറകൾ എന്ന് പോലെ അതിന് വ്യത്യാസമല്ല. ഒരുതരം വിളയാട്ടം സാദാത്യ കുടുംബങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിനെന്താ കാരണം? അവരെ വിമർശിക്കാൻ ആരുമില്ല, അവരെന്ത് ചെയ്താലും ജനം സഹിക്കും എന്ന അവരുടെ ധാരണയാണ് സത്യത്തിൽ ഈ വിളയാട്ടം സാദാത്യ കുടുംബങ്ങളിൽ നടക്കാനുള്ള കാരണം. ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഇന്നാലിന്ന കുടുംബത്തിൽ ഇന്നാലിന്ന കുടുംബത്തിലെ പെണ്ണുങ്ങളെ ഞങ്ങൾക്കറിയാം, അവരൊന്നും ജുമാക്ക് പോകുന്നവർ അല്ല, അവർ ജുമാക്ക് നിലവിൽ പോകുന്നവരല്ല എന്ന് എനിക്കറിയാലോ. എന്തുകൊണ്ട്? അവർ 10 മണി 11 മണിക്ക് കുളിച്ച് ജുമാക്ക് ഓടിയാൽ പിന്നെ അവരെ ഭർത്താക്കന്മാരെ സുന്നി കച്ചവടം എങ്ങനെ നടക്കുക? ആ ഭർത്താക്കന്മാരെയും കുടുംബത്തിൻ്റെ സുന്നി കച്ചവടം നടക്കുന്നത് ഇവർ ഈ പള്ളി പോകാത്തതുകൊണ്ടല്ലേ. അവർ നിലവിൽ പള്ളി പോകുന്നുണ്ട്. ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് എന്താ ഇതൊന്നും മനസ്സിലാകാത്തത്? ഞാൻ പറഞ്ഞതിൻ്റെ ആധാരം എങ്ങനെയാണ്? സ്ത്രീകൾ പള്ളി പോകുന്നത് തെറ്റല്ല എന്ന് വിശ്വസിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വന്നവർ എന്ന് പറഞ്ഞു. നിലവിൽ അവർ പള്ളിക്ക് 10 മണിക്ക് കുളിച്ച് പള്ളിയൊക്കെ ജുമാക്ക് പോകുന്നവരാണെങ്കിൽ അവരെ ഭർത്താക്കന്മാരെ സുന്നി കച്ചവടം നടക്കൂലല്ലോ.
ഇതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഞാനീ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതായത് നിങ്ങൾക്ക് അറിയോ ഈ കേരളത്തിലെ മലബാറിലെ നിലവിലെ അവസ്ഥ? അതായത് ഉന്നതന്മാരായ PG ഡോക്ടറിൽ MBBSും അതിൻ്റെ PGയും കഴിഞ്ഞ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സുന്നി തറവാട്ടിൽ ജനിച്ച ഇത്തരം മക്കൾ 28, 27, 28, 29 വയസ്സായ യുവാക്കളെ എനിക്കറിയാം. പെണ്ണ് കെട്ടിയിട്ടില്ല. എന്താ അവർ പെണ്ണ് കെട്ടി? നിങ്ങൾക്ക് വേണോ ആളെ? നിങ്ങൾക്ക് ആളെ കാണണോ? എനിക്കറിയുന്ന എത്ര ആളുണ്ട് നല്ല ഉന്നതന്മാരായ ഡോക്ടർമാർ, സുന്നി തറവാട്ടിൽ ജനിച്ച അഹ്ലു സുന്നത്ത് വൽ ജമാഅ യുടെ മക്കൾ, ബഹുമാനപ്പെട്ട സമസ്തയുടെ മക്കൾ, ബഹുമാനപ്പെട്ട സമസ്ത കേരളമേത്തുലമയെ അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തറവാട്ടിൽ ജനിച്ച മക്കൾ, ഉന്നതന്മാരായ ഡോക്ടർമാർ, 28, 29, 27, 28, 26, 27, 28, 29 വയസ്സായ യുവാക്കൾ, വലിയ എഞ്ചിനീയർമാർ, വലിയ ഡോക്ടർമാർ, വലിയ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർ, സിവിൽ എഞ്ചിനീയർമാർ. എനിക്കറിയാം, ഒരു പെണ്ണ് കെട്ടിയിട്ടില്ല. എന്താ കാരണം? അവരുടെ സ്ഥാനത്തിനും വിദ്യാഭ്യാസത്തിനും കുടുംബത്തിനും കുലമഹിമക്കും യോജിച്ച സുന്നി പെൺകുട്ടികളെ കിട്ടിയില്ല.
എന്നാൽ വഹാബി തറവാടിന് ഇഷ്ടം പോലെ കല്യാണം വരുന്നുണ്ട്. പറ്റൂല, വഹാബികളെ ഞങ്ങളെ തറവാട്ടിൽ കയറ്റൂല എന്ന് 2025 ഈ 2000 വരി ആണുങ്ങളുണ്ടെങ്കിൽ വരി, തെളിവ് കാണിച്ചു തരാ. എന്നിട്ട് അവരുടെ കൂട്ടുകുടുംബാദികൾ ഇവരെ വിമർശിക്കുക. ഇതേ സുന്നി പെണ്ണുകളെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുകയാണല്ലോ, എവിടെ ഇതിനൊക്കെ പറ്റിയ സുന്നി പെണ്ണുങ്ങളുണ്ട്? പെണ്ണിട്ടണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് കിട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് എന്നാ വേണ്ട, എന്നാ പെണ്ണിട്ടണ്ട, നമ്മളെ തറവാട്ടിലേക്ക് സുന്നി തറവാട്ടെന്നല്ലാതെ പെണ്ണ് വേണ്ട എന്ന് ഷടിക്കുന്ന ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഞാനറിയുന്ന സമൂഹത്തിലെ ഉന്നതരായ കുടുംബത്തിൽ ജനിച്ച ആൺകുട്ടികൾ ഇന്നും ഈ മലബാറിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് തൊട്ട് കാണിച്ചു തരാം. അതേ സമയത്ത് വഹാബികളായ വാപ്പമാരുടെ മക്കളെ ഈ സയ്യിദന്മാർ കെട്ടിയിട്ട് അവരുടെ തറവാട്ടുകളിൽ പാർപ്പിക്കുന്നു. ഒരു പ്രശ്നമല്ല എങ്കിൽ ഇതെന്ത് ദീനാണ്? അതെന്താണ് ദീന്? നമ്മൾ തെർക്കുൽ മുവാലാത്ത് എന്ന് പറഞ്ഞ് നടക്കുക, അതാണ് നമ്മൾ സമസ്തയുടെ നേതാക്കന്മാരായി നടക്കുക. അതേ സമയത്ത് ആ തെർക്കുൽ മുവാലാത്ത് നമ്മളിൽ പോലും ഇല്ലാതെയാവുക. കെട്ടിച്ചു കൊടുത്തപ്പോൾ സുന്നിയായ യുവാവായിരുന്നു. പിന്നീട് ഒരു ആലിമ്, നമ്മുടെ ചരിത്രമാണ് ഞാനിപ്പോ എനിക്കറിയുന്ന ചരിത്രം, കെട്ടിച്ചു കൊടുത്ത സുന്നിയായ യുവാവിന് കെട്ടിച്ചു കൊടുത്തു. കുറെ കാലം കഴിഞ്ഞിട്ട് ഇവൻ സ്വാഭാവികമായും വഹാബിയായപ്പോൾ ഇവര് സന്തോഷിച്ച് കഴിഞ്ഞുകൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരെ ഈ ആലിമ സമസ്തയുടെ മുഷാവറയായിൽപ്പെട്ട മഹാനായ ആലിമ വിട്ടുപിരിച്ചു. അത് പറ്റൂല, ഒന്നിരിക്കച്ച് സുന്നിയാവുക, അല്ലെങ്കിൽ എൻ്റെ മകളെ തരണം. ഇല്ല സുന്നിയാവൂല, എന്നാ എൻ്റെ മകളെ കൊണ്ടാ. മകളെ തിരിച്ചു വാങ്ങി കരഞ്ഞ് രണ്ട് പെണ്ണും ആണും വേർപിട്ട ചരിത്രം മലബാറിലുണ്ട്.
ഞാൻ അതൊന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ പെൺകുട്ടിയുടെ പിതാവ് വഹാബിയാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുക. അപ്പൊ അതിന് അതിൻ്റെതായ സംസ്കാരം ആ വീടുകളിൽ ഉണ്ടാവും. ഒരു സ്വാഭാവികമായ വഹാബി ബാന്ധവത്തിലൂടെ ഒരു അഴക്കുഴമ്പൻ നയത്തിലേക്ക് നിങ്ങൾ മാറും, മാറിയിട്ടുണ്ട്. അവിടെയായ പ്രശ്നമുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ. അല്ല, നിങ്ങളെ പെണ്ണുങ്ങൾ നേരെ 10 മണിക്ക് കുളിച്ച് അലക്കി കുളിച്ച് ജുമാക്ക് പോകുന്നുണ്ട്, ഇപ്പോ പോകുന്നുണ്ട് എന്നല്ല ഈ മനുഷ്യ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണ് അങ്ങനെ വരാൻ കാരണം? ഒന്ന്, നിങ്ങളുടെ അഹങ്കാരം. എന്താണ് അഹങ്കാരം? നിങ്ങളെ സ്തുതിപാഠകന്മാർ അധികരിച്ചു. ഏതൊരാൾക്കും അള്ളാഹുവിന്റെ ഹബീബല്ലേ തെറ്റിയാത്തുള്ളൂ. സയ്യിദിനെന്താ തെറ്റ് ചെയ്താല്? എന്തുകൊണ്ടാണ് സയ്യിദ് തെറ്റ് ചെയ്യുന്നത്? സയ്യിദ് എന്ത് ചെയ്താലും അതിനനുകൂലിക്കുന്ന, എതിര് പറയാത്ത, തിരുവായ്ക്ക് എതിരുവയില്ലാത്ത ഒരവസ്ഥ ഇവിടെ നിന്നു. പണ്ട് അങ്ങനെയല്ലേ? പണ്ട് തെറ്റില്ലല്ലോ, പിന്നെ എന്തിനാ പറയുന്നത്? പണ്ടത്തെ ആലിമ്യങ്ങൾ സയ്യിദന്മാർ വിമർശിച്ചിട്ടില്ല. പണ്ടത്തെ സയ്യിദന്മാർ ഇന്നത്തെ ഈ അവസ്ഥയില്ല. ഇന്ന് നിങ്ങളെ തറവാടുകളിൽ വിളയാട്ടങ്ങൾ അധികരിച്ചു. നിങ്ങളെ കല്യാണങ്ങളിൽ, നിങ്ങളുടെ കൂട്ടങ്ങളിൽ കല്യാണങ്ങളിൽ പെണ്ണുങ്ങളെ കൈകൊട്ടി കളികൾ, പെണ്ണുങ്ങളുടെ ചന്തി കുലുക്കി കളികൾ, ഇതിന്ന് സർവ്വസാധാരണയാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നാടാകെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഇതെന്താ കാരണം? നിങ്ങൾ എന്ത് ചെയ്താലും ആരും വിമർശിക്കൂല, നിങ്ങൾക്ക് വിളയാടാ. അതേ സമയത്ത് ഒരു സാധുവായ ഒരു മനുഷ്യന്റെ വീട്ടിൽ ഒരു കല്യാണം നടന്നാൽ അന്ന് മേലെന്ന് പുറത്താക്കും. ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നടന്ന സംഭവം ഞാൻ പറയാം. ഒരു പെൺകുട്ടിക്ക് പെട്ടെന്നൊരു കല്യാണം വന്നു. വീടില്ല, വാടക വീട്ടിൽ 3 സെന്റ് ഭൂമിയില്ല. 3 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ എഴുതി കൊടുത്താൽ പഞ്ചായത്തിൽ വീട് കിട്ടും. അതിന് ഇവർക്ക് എന്തും ഇല്ല, 3 സെന്റ് ഭൂമിയില്ല. അങ്ങനത്തെ ഒരു പെൺകുട്ടിക്ക് ഒരു കല്യാണം വന്നു. ആകെ ഞാൻ ഓരോന്നും പച്ചവെള്ളം പോലെ അറിയുന്ന സംഭവം ഈ പറയുന്നത്. എവിടുന്ന് വന്നു? നല്ലൊരു തറവാട്ടിന്ന്, അത്യാവശ്യം ഞാമത്തുള്ളവര്, ഗൾഫിൽ ജോലിയുള്ളവര്, എല്ലാം ഉണ്ട്, ഞാമത്തുണ്ട്. ഈ പെൺകുട്ടിയെ എന്നല്ലെങ്കിൽ നാളെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളുണ്ട്. സന്തോഷിച്ച് സ്വന്തം വീട്ടിൽ, കുടുംബത്തിന് ബാപ്പാക്കൊരു വീടില്ല, ഉമ്മാക്കും ബാപ്പയും ഉമ്മയും കല്ലങ്ങൾ അനവധിയായി വാടക വീട്ടിൽ പാർക്കുക. അങ്ങനത്തെ കുട്ടിക്ക് കല്യാണം വന്നു. വേഗം നല്ല പുതിയാപ്പള, അന്വേഷിച്ചൊക്കെ ക്ലിയറാണ്. മേലിൽ പോയി പറഞ്ഞു. 4 ദിവസം കൊണ്ട് നീക്കാൻ നടക്കണം, ഇവൻ തിരിച്ചു പോണം. അപ്പോൾ മേലിൽ പറഞ്ഞു അത് നടക്കൂല, ഇവിടെ 2 ആഴ്ച മുമ്പ് പറയണം.
ഞാൻ മഹലിന്റെ പേര് പറയണില്ല, ജില്ല പറയണില്ല, വല്ലാഹിൽ അലീം നടന്ന സംഭവ ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ, അല്ലെങ്കിൽ 2, 2.5 ഇത്രയേ ഉള്ളൂ. കരഞ്ഞ് കാല് പിടിച്ച് അവര് അവസാനം കുടുങ്ങി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പെൺകുട്ടിക്ക് ആ നിക്കാഹ് അനുവദിച്ചു കൊടുത്തത്. എന്തേ? അവർക്കൊരു നിയമമുണ്ട്. എന്ത്? 2 മാസം രണ്ടാഴ്ചനുള്ളിൽ പറയണം, രണ്ടാഴ്ചയെങ്കിലും വേണം, അപ്പോഴേ കമ്മിറ്റി സ്വീകരിച്ച് കത്ത് കൊടുക്കുള്ളൂ. ഇത് മൂന്നാം ദിവസം നാലാം ദിവസം പുതിയാപ്പിളക്ക് ഇവനും ഈ പെണ്ണുമായി ഒരു രാത്രി ഒരു പകലോ കടന്നുറങ്ങിയിട്ട് സന്തോഷമായി ഭാര്യയാക്കി അവർ തമ്മിലൊന്ന് കൂടിയിട്ട് മൂന്നാം ദിവസം ഗൾഫ് പോകണം. എന്തൊക്കെയാണ് അതിൻ്റെ പേരിൽ നടന്ന കഷ്ടപ്പാട് എന്നതിന് കണക്കില്ല. ഒരു വേള ഞാൻ അറിയുന്നൊരു സംഭവമാണ്, ഞാൻ പറയേണ്ടി വന്നു ആ കുടുംബത്തോട്, നിങ്ങൾ പറഞ്ഞിട്ട് അവർ ശരിയാവുന്നില്ലെങ്കിൽ ഞാൻ വരാട്ടോ, ഞാൻ വന്ന് പറയാം, ഞാൻ പറയാം, ഞാൻ വലിയ ആളായിട്ടല്ല, എന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ കാക്കേൻ്റെ കാൽമ കൊടമണി കെട്ടിയ മാതിരി നാട്ടുകാരറിയാലോ എന്നുള്ള പേടിച്ചിട്ടെങ്കിലും ചിലപ്പോൾ സമ്മതിച്ചാലോ, പോണ്ടി വന്നില്ല, അവരവസാനം സമ്മതിച്ചു. ഞാൻ ആ മഹിളയെ കുറ്റം പറയുന്നില്ല. അതേ സമയത്ത് നിങ്ങളെ തറവാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളിൽ പെണ്ണുങ്ങളെ കൈകൊട്ടി കളി, ചന്തി കുലുക്കി കളി എത്രയുണ്ട്? പോകട്ടെ, ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് എന്താ ഇപ്പൊ മലബാറിൽ നടന്നത്? പെണ്ണുങ്ങളെ മാപ്പിളച്ചി പെണ്ണുങ്ങള് പർദ്ദയിട്ടിട്ട് ചന്തി കുലുക്കി കളി, റോഡായ റോഡിൽ പച്ചപ്പകലിൽ. നിങ്ങൾക്കതിനെ എതിർക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? എതിർത്താൽ നിങ്ങളുടെ തറവാടുകളിൽ നടന്ന ചന്തി കുലുക്കി കളികൾ ഓല് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരും. ആലിമീങ്ങൾക്ക് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ആലിമീങ്ങൾ പറയേണ്ട സമയത്ത് പറയാതെ പോയി. പറയാൻ തൊള്ളോണ്ട് എന്തും പറയാലോ, ജനം സ്വീകരിക്കണ്ടേ? 25,000 പെണ്ണുങ്ങളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു പകല് ഉച്ചയ്ക്ക് ശേഷം മുഴുവനും ചുറ്റിച്ചു. ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആലിമി സംഘടനകൾ ഉണ്ടായിരുന്നു, ഒരു വാക്ക് മിണ്ടിയില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് എമ്പാടും ഇത് കാര്യങ്ങൾ എല്ലാം നടന്നു. എന്നാൽ അവർ പുറകോട്ട് പോയില്ല. ആ പുറകോട്ട് പോകാത്തവരുമായി ഇനി സഹകരിക്കൂല എന്ന് പറയാൻ പണ്ഡിത സമൂഹത്തിന് കഴിഞ്ഞില്ല. ആരെ പേരിൽ? ഒരു പലസ്തീൻ അതുകൊണ്ട് വല്ല കാര്യമുണ്ട്? കാര്യം ഇവിടുത്തെ രാഷ്ട്രീയത്തിനാണ്. പലസ്തീന വിവരം അറിയണ്ടല്ലേ? പലസ്തീനിൽ അങ്ങനത്തെ ഒരു ചന്തി കുലുക്കി സമ്മേളനം നടന്നിട്ടില്ല. നമ്മുടെ പലസ്തീൻ ഒന്നും കിട്ടിയില്ലെങ്കിലും പലസ്തീൻ കിട്ടലല്ലേ നമ്മളെ ലക്ഷ്യം, നമ്മ കിട്ടലാണ്. ഒരു മുസ്ലിം രാജ്യത്തും നടന്നിട്ടില്ല. പലസ്തീനെ തൊട്ടടുത്ത നാട് എന്താ സൗദി അറേബ്യ, UAE നടന്നിട്ടില്ല, അവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇത്തരം ഇന്ന് ഇപ്പോൾ ഇവർ ഈ പെണ്ണും ആണും എന്താണ് ഈ 2 ദിവസങ്ങളിലൊക്കെ നടന്നത്? എന്തുകൊണ്ട് നേതാക്കന്മാരെ വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ ഇതാണ് കളി? ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത് എന്ത് പറഞ്ഞു? ഇത് ഏതെങ്കിലും ഒരു കുടുംബത്തിന് മാത്രം ബാധകമല്ല, എല്ലാ കുടുംബങ്ങളും സംഭവിച്ചു. പ്രത്യേകിച്ച് മലബാർ കഴിഞ്ഞ 2, 3, 4 പതിറ്റാണ്ട് കാലം മലബാറിലെ കല്യാണത്തിന് മാനദണ്ഡം ആകെ കോണിക്ക് വോട്ട് ചെയ്യോ അരിവാളാണോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. കോണിക്ക് വോട്ട് ചെയ്യുന്ന ഞാൻ എതിരല്ല, ഞാൻ കോണിക്ക് വോട്ട് ചെയ്തതിൻ്റെ അടയാളം. പക്ഷെ കല്യാണത്തിന്റെ മാനദണ്ഡം കോണിക്ക് വോട്ട് ചെയ്യലല്ല. നമ്മൾക്ക് പേച്ചു, നമ്മളിൽ ഇങ്ങനത്തെ രീതികൾ അധികരിച്ചു. എന്റെ കാരണം നമ്മളിൽ നമുക്ക് സുന്നത്യമായത്തൊരു വിഷയമില്ല. സുന്നത്യമായത്ത് എന്നത് നമുക്ക് നിലനിൽക്കാനുള്ള ഒരു ഏർപ്പാടായി മാത്രം മാറി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊരങ്ങൻ്റെ ചാട്ടം ചാടാം. ഒരുത്തനെ രാഷ്ട്രീയം ഒന്നിങ്ങനെ തള്ളുമ്പോഴത്തിന് ഒന്ന് സുന്നിൻ്റെ മരത്തുമ്പോ കൂടെ അങ്ങോട്ട് കയറും. കയറിക്കഴിഞ്ഞാൽ പിന്നെയും രാഷ്ട്രീയം ഓനെ സ്വീകരിക്കേണ്ടി വരും. തള്ളുമ്പോഴത്തിന് നേരം ഇങ്ങോട്ട് കയറും. ഈ കൊരങ്ങിൻ്റെ 5-ന് ശേഷം 985, 86കൾക്ക് ശേഷം നമ്മുടെ അവസ്ഥ ഈ 10-40 കൊല്ലം നമ്മൾ കേവലം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രം നമ്മുടെ വിവാഹങ്ങളും ബന്ധങ്ങളും നടത്തി എന്നതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം. അത് തെറ്റാണ്. നമ്മൾ സുന്നികളാണ്. നമുക്ക് എന്തിനേക്കാളും വലുത് സുന്നിയാണ്. അത് നമ്മളെ ദീനാണ്. അത് നമ്മൾ മുത്തിനബിൻ്റെ ദീനാണ്. ഇതൊന്നും നമ്മൾ രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയത്തിനൊന്നും വിമർശിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലീഗുകാരനാണ്, കോണിക്ക് വോട്ട് ചെയ്താണ് ഇത് കോണിക്ക് വോട്ട് അടയാളാണത്. വല്ലാഹിൽ അലീം റബ്ബാണ്. ഞാൻ കോണിക്ക് വോട്ട് ചെയ്ത അടയാളം കാണുന്നത്. ഞാൻ ഇതിൻ്റെയൊക്കെ കൂടുതലാണ്. പിന്നെ വിമർശിക്കണ എന്തുകൊണ്ടാണ്? വിമർശിക്കും, അത് സ്വദേശപരമായ വിമർശനമാണ്. ഇത് തകരാൻ വേണ്ടിയല്ല. തകരാനുള്ള വിമർശനം ഇങ്ങനെയല്ല. തകരാനുള്ള വിമർശനം വേറെയാണ്. ഞാനിത് വിമർശിക്കുന്നത് എന്താണ്? എനിക്കിവിടെ ബഹുമാനപ്പെട്ട സമസ്തകളെ മേത്തുള്ളമേ എൻ്റെ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് എനിക്ക് മരിക്കണം. ഞാനിവിടെ എന്നുണ്ടാവില്ലോ. ഇവിടെ ഉലമാക്കളല്ലേ സംഘടന, അത് നന്നായി പോകണം, സയ്യിദന്മാർ നന്നായി പോകണം. അപ്പം എൻ്റെ കുട്ടികളെ അവരെ ഏൽപ്പിക്കാം. എൻ്റെ വാപ്പ അങ്ങനെ എന്നെ പഠിപ്പിച്ചു, വാപ്പാക്ക് സന്തോഷമായി മരിച്ചു, ഓൻ ഏതായാലും എന്നെ പേക്കൂല എന്ന് സന്തോഷിച്ച് മരിച്ചതാണ്. എന്തുകൊണ്ട് റൂട്ട് ക്ലിയറാക്കി? എൻ്റെ കുട്ടികൾ അങ്ങനെ ആയിട്ടില്ല, ഒക്കെ ചെറിയ മക്കളാണ്. അപ്പം ഞാൻ എന്നല്ലെങ്കിൽ നാളെ മരിച്ചാൽ ഇവിടെ സമസ്ത അതിനെ സംരക്ഷിക്കണം, അതിന് സമസ്ത സമസ്തയാണ്, നിലനിൽക്കണം. നമ്മളെ സാദാത്തുക്കൾ അത് ഏത് കബീലയാണെങ്കിലും, അത് ഷിഹാബി കബീലയായാലും ജിഫ്രി കബീലയായാലും ഇനി ബുഖാരി കബീലയായാലും സുഹ്റവർദി കബീലയായാലും ആലവി കബീലയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ മഹാന്മാരായ നേതാക്കളാണ്. ഇതൊക്കെ ചെയ്താലും അവരെ ബഹുമാനിക്കണമെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു. പറഞ്ഞത് മനസ്സിലായിട്ടാണ്, മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇന്നീ വിശദീകരണം ചെയ്യേണ്ടി വന്നത്. തങ്ങന്മാരെ കുറ്റം പറഞ്ഞു നമ്മൾ ചില ആളുകൾ ചാടുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് വന്ന ചില മെസ്സേജുകൾ അതുകൊണ്ടാണിത് പറഞ്ഞത്. ഇതൊന്നും പറയാൻ എനിക്ക് ഉദ്ദേശമില്ല. എൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയൂല. ഞാൻ ഇപ്പോഴും പറഞ്ഞ അവരെ ബഹുമാനിക്കണം. അവർ ഔലാദു ഫാത്തിമ, അവർ ഫാത്തിമാവിൻ്റെ മക്കളാണ്. ഔലാദു ഹസൻ, ഔലാദു ഹുസൈൻ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അവരെ മക്കളാണ്. അവരെ നമ്മളല്ലാതെ, അവരല്ലാതെ ആരാ നമ്മളെ കുട്ടികളെ നന്നാക്കുക? അവർ നമ്മളൊക്കെ എൻ്റെ ബാപ്പ മരിക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മഹാന്മാരായ സാദാത്തുക്കളോട് വലിയ ബന്ധം, വലിയ അലിമ്യങ്ങളോട് ബന്ധം ഉള്ള ഒരു മകനെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണ്. അപ്പോൾ ബാപ്പാക്ക് സന്തോഷം കാണുമ്പോൾ നാശാവൂല. അതേ സമയത്ത് ഈ നില അധികരിച്ചാൽ നമുക്ക് പിന്നീട് നമ്മളെ കുട്ടികളോട് എന്ത് പറയേണ്ടി വരും? അവരെ കണ്ട് പഠിക്കരുത് കേട്ടോ എന്ന് പറയേണ്ടി വരും. പിന്നെ ആരെ കണ്ട് പഠിക്കാനാ പറയുക? നിങ്ങളൊരു മനുഷ്യന്റെ വേദന എന്താ മനസ്സിലാക്കാത്തത്? ഒരു മനുഷ്യനെ നശിപ്പിക്കാനും നാശം ഉണ്ടാക്കാനുള്ള വിമർശനം ഇങ്ങനെയാണോ? നിങ്ങൾ ഞങ്ങളെ ഫണ്ടിനെ വിമർശിച്ചില്ലേ? എടോ, ഞാനത് വിമർശിച്ചത് വിമർശിക്കും. എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. തമ്മിൽ ഭിന്നത തുടങ്ങിയാൽ സമ്പത്തിൽ കളിക്കാൻ പാടില്ല. അത് ഭിന്നത വർദ്ധിപ്പിക്കും. അത് റുഷ്ദാണ്. അത് നിങ്ങൾ എഴുതി വെച്ചോളി പറഞ്ഞ കാര്യം. തമ്മിൽ ഉള്ളിൽ ഭിന്നത തുടങ്ങിയാൽ പിന്നെ സമ്പത്തിൽ കളിക്കരുത്. ഒരു കച്ചവടത്തിൻ്റെ പാർട്ട്ണർമാർക്കിടയിൽ അഭിപ്രായക്കേടുണ്ടെങ്കിൽ പിന്നെ കച്ചവടം കൂട്ടാനല്ലോ, കച്ചവടം കൂടുന്നതിനനുസരിച്ച് അവർക്കിടയിലുള്ള ഭിന്നത കൂടും. ഈ ഫണ്ട് കൊണ്ട് നിങ്ങൾ നിന്ന് തല്ലും. എഴുതി വെച്ചോളി, നിങ്ങൾ ഈ ഫണ്ട് കൊണ്ട് നിന്ന് തല്ലും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറയിപ്പിച്ചതാണ്. ഇപ്പോൾ ഓരോരുത്തർ സോഷ്യൽ മീഡിയ എഴുതി വിടുക, നമ്മളെ ഫണ്ടിനെ ഞങ്ങൾ വിമർശിച്ചില്ലേ. എടാ, ഇതൊക്കെ നിനക്ക് റുഷ്ദില്ലാത്തത് കൊണ്ടാണ്. റുഷ്ദാണ്. എനിക്കിതിവിടെ നിലനിൽക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ചായ കുടിക്കുന്ന ആളല്ല. ഞാൻ ഇതിൻ്റെ ഒക്കെ മാറി നിൽക്കുക. എന്തിന്? പുറത്ത് ഇതിനെ സംരക്ഷിക്കാൻ. ഇത് പിന്നെ പുറത്തുനിന്ന് കണ്ട് ഞാൻ പറയും.